ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം നമഃ ശിവായ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഈശ്വര ഭക്തർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏവർക്കും ഐശ്വര്യപൂർണമായ ഒരു ദിവസം നേരുന്നു. ഇന്നത്തെ ഈ വീഡിയോ വളരെയേറെ സവിശേഷതയുള്ള ഒന്നാണ്. എന്തെന്നാൽ നമ്മളൊരു വലിയ മാറ്റത്തിൻ്റെ പടിവാതിൽക്കലിലാണ് എത്തി നിൽക്കുന്നത്. അതായത് ഭാരതീയ ജ്യോതിഷശാസ്ത്ര പ്രകാരം ഏറ്റവും പുണ്യകരമായ ഒരു മുഹൂർത്തം മകരസംക്രാന്തി, അതല്ലെങ്കിൽ മകരം 1 നമ്മുടെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു. ശരിയല്ലേ? ഈ ഒരു പുണ്യവേളയിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ടതും സന്തോഷവുമായ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മുടെ ഈ കുടുംബത്തിലെ ഓരോ അംഗത്തിനും വേണ്ടി നിങ്ങളുടെ ഐശ്വര്യത്തിനും കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കും ജാതകപരമായ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും വേണ്ടി വരുന്ന മകരസംക്രാന്തി നാളിൽ ഒരു പ്രത്യേക പൂജ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞങ്ങൾ. ഒരു പുരാതന ക്ഷേത്ര സന്നിധിയിൽ വെച്ച് സാക്ഷാൽ കുലപരദേവതയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സവിശേഷമായ വഴിപാട് പൂജയാണിത്. നമ്മളിൽ പലർക്കും പലപ്പോഴും ക്ഷേത്രങ്ങളിൽ പോകാനോ വിധിപ്രകാരമുള്ള വഴിപാടുകൾ നടത്തുവാനോ എപ്പോഴും അങ്ങനെ സാധിച്ചെന്ന് വരില്ല, ശരിയല്ലേ? അങ്ങനെയുള്ളവർക്കും ഒപ്പം ജീവിതത്തിൽ വലിയ തടസ്സങ്ങളൊക്കെ നേരിടുന്നവർക്കും വേണ്ടിയാണ് ഈ അവസരം. അതായത് നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. തീർച്ചയായും ഈ വരുന്ന പുണ്യദിനത്തിൽ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നിങ്ങൾക്കായി അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരുകളും നിങ്ങൾക്ക് ഇതോടൊപ്പം നൽകാവുന്നതാണ്. ഇത് തികച്ചും സൗജന്യമായ ഒരു സേവനമായി തന്നെയാണ് ചെയ്യുന്നത്. കുലദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് വലിയ രാജയോഗവും നമ്മുടെ ജീവിതത്തിൽ ഫലപ്രാപ്തിയിലേക്ക് എത്തുകയുള്ളൂ എന്നത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അതിനാൽ ഈ അസുലഭ അവസരം നിങ്ങൾ വിനിയോഗിക്കുക. ഭക്തിയോടെ കമന്റ് ചെയ്യൂ. ആ പുണ്യഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇനി നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ ഇന്നത്തെ ആ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. അതായത് മകരം 1 എന്താണ് ദിവസത്തിന്റെ ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്? അതായത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ നവഗ്രഹങ്ങളുടെ നായകനായ സാക്ഷാൽ ഭഗവാൻ സൂര്യൻ ആദിത്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അപ്പോൾ ശനിദേവന്റെ സ്വന്തം രാശിയാണ് മകരം. ശനിദേവന്റെ പിതാവായ അല്ലെങ്കിൽ ഇവിടെ പിതാവായ സൂര്യപുത്രനായ ശനിയുടെ വീട്ടിലേക്ക് സൂര്യൻ എത്തുന്ന ഒരു സമയം മകരം സംക്രാന്തി. അതിലുപരി ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്കുള്ള ഒരു സൂര്യഭഗവാന്റെ ആദിത്യന്റെ പ്രയാണം ആരംഭിക്കുന്നുണ്ട് ഇതേ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ദേവന്മാരുടെ പകൽ ആരംഭിക്കുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള, നിഷേധാത്മകതയിൽ നിന്നും ഒരു പോസിറ്റീവ് എനർജിയിലേക്കുള്ള ഒരു വലിയ മാറ്റത്തിന്റെ സമയം കൂടിയാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ ഒരു പുതിയ ഊർജം കൈവരിക്കുന്ന സമയം എന്ന് ഒറ്റ വാക്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. സ്വാഭാവികമായും പറയുമ്പോൾ ഒരു വലിയ ഊർജമാറ്റം ഭൂമിയിലുള്ള ഓരോ ജീവജാലങ്ങൾക്കും, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവിധ ജീവജാലങ്ങൾക്കും, പ്രത്യേകിച്ച് ചില പ്രധാനപ്പെട്ട നക്ഷത്രക്കാർക്ക് സ്വാധീന വലയമായി വന്നു ചേരും. അപ്പോൾ ചിലർക്ക് ഇതൊരു പരീക്ഷണ കാലമാണ്, മറ്റു ചിലർക്കൊരു സുവർണ കാലവും. അതങ്ങനെ തന്നെയാണ് എല്ലായ്പ്പോഴും. ചില നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ കൂടുതലും, ചില ആളുകൾക്ക് അല്പം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളിലൂടെയും ചിലർക്ക് ഒരുപാട് ദുഃഖങ്ങളിലൂടെയും കടന്നു പോകേണ്ടതായി വരും. അത് അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ഇവിടെ മകരം 1 പിറക്കുന്നതോടെ ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് അറുതി വന്ന് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളിലൂടെ കടക്കുന്ന, ജീവിതം തന്നെ വഴിമുട്ടി നിന്ന അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രം, അതായത് എടുത്തു പറയേണ്ട നക്ഷത്രമാണ് രോഹിണി. ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. ഈ ഒരു മകരസംക്രമം വലിയ ആശ്വാസമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് നൽകുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി തൊഴിൽപരമായും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ സാമ്പത്തികമായും അനുഭവിച്ചിരുന്ന ഒരു മന്ദതയുണ്ട്, ഒരു ഉന്നതിയില്ലായ്മ, അതിന് മാറ്റം വരും. മകരം 1-ന് ശേഷമുള്ള സമയം മുടങ്ങിക്കിടന്ന ധനയോഗങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ബിസിനസ് ഒന്ന് വിപുലമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്നതായ ചെറിയ ചെറിയ വഴക്ക് പ്രശ്നങ്ങൾ, കുടുംബമാണ്, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും സ്വാഭാവികം. അത് പക്ഷെ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അങ്ങനെയുള്ള അസ്വാരസ്യങ്ങളൊക്കെ മാറി ഒരു ശാന്തത വന്നു ചേരേണ്ടത് അത്യാവശ്യമാണ്. അത് മകരം 1 മുതൽ തുടങ്ങും. എങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ അല്പം കൂടി കൂടുതൽ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല എന്നതല്ല, ഈ ഒരു മകരം 1 മുതൽ മറ്റെല്ലാ കാര്യങ്ങളും ഓക്കെയായി വരുമ്പോൾ ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി മരുന്ന് കഴിക്കുക, അതേപോലെ കൃത്യമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുക, വൈദ്യസഹായം തേടുക. ആരോഗ്യ കാര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധ കൊടുത്താൽ മതി, ബാക്കിയെല്ലാം പെർഫെക്റ്റായി മാറുന്ന ഒരു സമയമാണ് മകരമാസം മുതൽ തുടങ്ങുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ നക്ഷത്രമായി ഇവിടെ പറയാനുള്ളത് പുണർതമാണ്. ഭാഗ്യദേവത കടാക്ഷിക്കാൻ പോകുന്നു പുണർതം നക്ഷത്രക്കാരെ. വ്യാഴത്തിന്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യവിജയത്തിന്റെ നാളുകളാണ് മകരം 1 മുതൽ തുടങ്ങുന്നത്. ഉദ്യോഗം നോക്കി നടക്കുന്ന ആളുകളുണ്ട്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ശരിയായ രീതിയിൽ ജോലി ആയിട്ടില്ല, ഒന്നും പച്ചപിടിക്കാൻ സാധിക്കാതെ വലയുന്ന ആളുകൾക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നം. എന്നാലല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നടക്കുകയുള്ളൂ. അതിൻ്റെ ഒരു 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 ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ജോലിയാണ്. അതിനാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അത് ഉടൻ തന്നെ ഉണ്ടാകും. കൂടാതെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അനുകൂലമായ കാര്യങ്ങൾ ശരിയാകും, തടസ്സങ്ങളൊക്കെ മാറും. വളരെ കാലമായി മനസ്സിൽ ഒരു ആഗ്രഹം കൊണ്ട് നടക്കുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ വയ്യ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ശരിയാക്കിയെടുക്കുക, അല്ലെങ്കിൽ തെറ്റാണോ എന്നൊന്നും അറിയാതെ ഇങ്ങനെ നടക്കുന്നു. പക്ഷെ അതൊരു വലിയ ആഗ്രഹം തന്നെയാണ്. അതെന്തുമാകാം. ആ ആഗ്രഹം ശരിയാണെങ്കിൽ അത് ശരിയായി തന്നെ വരും, തെറ്റാണെങ്കിൽ അതിനെ ശരിയിലേക്ക് ദൈവം കൊണ്ടുവന്നെത്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആഗ്രഹം പൂർണ്ണമായി നടന്നു കിട്ടാൻ യോഗം കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു വീടായിട്ട് ആകാം, അല്ലെങ്കിൽ വിവാഹമാകാം, ഇഷ്ടപ്പെട്ട ആളാകാം, അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ആളല്ല, വേറൊരു മതത്തിലുള്ള ആളാ, അങ്ങനെ പലവിധ കാര്യങ്ങളാൽ നിങ്ങൾ വലഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷെ ആഗ്രഹം കലശലായി മനസ്സിലുണ്ട് താനും. അപ്പോൾ ആ ആഗ്രഹം സഫലമാകുന്നതാണ്. അപ്പോൾ ഗുരുജനങ്ങളുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹത്തോടു കൂടി ആഗ്രഹം സഫലമാകുന്നു എന്നതാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നും തന്നെ കാണുന്നില്ല. ഇനി മൂന്നാമത്തെ നക്ഷത്രം ഭഗവാൻ ആദിത്യന്റെ സ്വന്തം നക്ഷത്രമായ ഉത്രമാണ്. അപ്പോൾ ഈ രാശിമാറ്റം, സൂര്യന്റെ ഈ രാശിമാറ്റം വലിയ ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങൾ ഒന്നാം സ്ഥാനം ഉത്രത്തിന് തന്നെ കൊടുക്കേണ്ടി വരും. ഇവർക്ക് സമൂഹത്തിൽ മാന്യത, അംഗീകാരം ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി രാഷ്ട്രീയത്തിലോ പൊളിറ്റീഷ്യൻ ആയിട്ട് പ്രവർത്തിക്കുന്നവർക്കോ, പൊളിറ്റിക്സ് അതായത് പൊതുമേഖല സൊസൈറ്റിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടാകുമല്ലോ. അങ്ങനെയുള്ളവർക്ക് അപ്രതീക്ഷിത ചില സ്ഥാനങ്ങൾ, നമ്മൾ സൊസൈറ്റിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഓരോ പദവികൾ കൂടി നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, ശരിയല്ലേ? ഒരു മെമ്പർ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു മിനിസ്റ്റർ, അങ്ങനെ പല പല പദവികൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഒരുപാട് നാളുകളായി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു പദവിയിലും എത്താൻ സാധിക്കാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാവും പ്രായമേറെ കഴിഞ്ഞിട്ടും. അപ്പോൾ ഇനിയൊരു നിങ്ങളുടെ സമയം തുടങ്ങി എന്ന് തന്നെ 2026 നിങ്ങൾക്ക് വിശേഷിപ്പിക്കാം. ആഗ്രഹിച്ച സ്ഥാനലബ്ധി ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികമായ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്നാലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, വിനയം. അതായത് ഒരു പദവിയിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ വന്ന വഴി മറക്കാതിരിക്കുക എന്നത് ഏതൊരു മനുഷ്യനും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അഹങ്കാരം ഉണ്ടാകരുത്, വന്ന വഴി മറക്കരുത്. വിനയത്തോടു കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾ വിചാരിക്കുന്ന പൊസിഷനിൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരാൻ മകരം 1-ാം തീയതി മുതൽ സാധ്യമാകുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയാനുള്ളത് വിശാഖമാണ്. വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയവരാണ് വിശാഖ നക്ഷത്രക്കാർ. എന്നാൽ ഇവിടെ മകരം പിറക്കുന്നതോടെ നിങ്ങളുടെ കഷ്ടകാലത്തിന് ഒരു അന്ത്യമാകുന്നു എന്നതാണ് ഇവിടെ പറയാനുള്ളത്. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കുറയും. ശത്രുക്കളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രവൃത്തികൾ കുറയുന്നതാണ്. കടബാധ്യതകൾ നിങ്ങൾക്ക് തീർക്കാൻ, നിങ്ങളാൽ തന്നെ തീർക്കാൻ സാധിക്കും. നിങ്ങളുണ്ടാക്കി വെച്ച കടമാകാം, അതല്ലെങ്കിൽ അച്ഛനും അമ്മ അങ്ങനെ കുടുംബത്തിനു വേണ്ടി ചെയ്തു വെച്ച കടമാകാം. ഏതായാലും അത് നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുമെന്നത് വലിയ ഒരു നിങ്ങൾക്ക് തന്നെ ഒരു നേട്ടമായി മാറും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്നതായ തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന, സന്താനങ്ങളുടെ ഭാഗത്തു നിന്നും സന്തോഷകരമായ വാർത്തകൾ മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗം വരുന്ന ഒരു സമയമാണ്.
ഈ ഒരു സമയം, അതായത് മകരം 1 മുതൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും പാളിപ്പോവുകയില്ല. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാൽ എടുക്കുന്ന കുറിക്ക് കൊള്ളുക എന്ന് പറയുന്ന പോലെ എടുക്കുന്ന തീരുമാനങ്ങൾ കറക്റ്റ് രീതിയിൽ നോക്കി നിങ്ങൾക്ക് കൊള്ളിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് നമുക്ക് ദൈവാധീനം ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ എന്ത് കാര്യങ്ങൾ ചെയ്താലും ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ വിജയം ഉണ്ടാവുകയില്ല. ഇവിടെ പക്ഷേ ദൈവാധീനം, ഗ്രഹങ്ങളുടെ അനുഗ്രഹം ഇതൊക്കെ നിങ്ങൾക്ക് പ്രബലമായ ശക്തിയായി നിങ്ങൾക്കൊപ്പം ഉള്ളതിനാൽ തന്നെ ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ വിജയം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകും. ഇനി അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയാൻ തിരുവോണമാണ്. സ്വന്തം നക്ഷത്രം, മകരം രാശിയുടെ സ്വന്തം നക്ഷത്രം കൂടിയാണ് കേട്ടോ തിരുവോണം. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു സമയം കൂടിയാണ്. ജന്മരാശിയിലൂടെയുള്ള ഇവിടെ സൂര്യന്റെ സഞ്ചാരം ഒരു പുതിയ ഉണർവ് തന്നെ നിങ്ങൾക്ക് നൽകും. എന്തെങ്ങനെ എന്നാൽ നമ്മൾ ഇരുട്ടിലൂടെ പോകുമ്പോൾ ഒരു പ്രകാശം നമുക്ക് നേരെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. നമ്മൾ ഇരുട്ടിൽ തപ്പി തടഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ, അതാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അപ്പോൾ ആ അവസ്ഥ മാറി ഇവിടെ സൂര്യന്റെ ഒരു പുതിയ ഉണർവ്, ആ ഒരു സഞ്ചാരം നിങ്ങൾക്ക് നേരിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനം ചെയ്താൽ പോലും ഫലം കിട്ടാതിരുന്ന അവസ്ഥ മാറി കഠിനാധ്വാനത്തിനായാലും ചെറിയ അധ്വാനം ചെയ്താൽ പോലും നല്ല രീതിയിലുള്ള ഫലം വന്നു ചേരും. ഔദ്യോഗിക രംഗത്ത് പ്രമോഷനോ അതല്ലെങ്കിൽ ശമ്പള വർധനവിനോ ഒക്കെയുള്ള സാധ്യത നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കലാരംഗങ്ങൾക്ക് പ്രവർത്തിക്കുന്ന ആളുകൾ വലിയ അവസരങ്ങൾ തേടിയെത്തുന്നതാണ്. അമിതമായൊരു ആത്മവിശ്വാസം കുറയ്ക്കുക, ഓവർ കോൺഫിഡൻസ് പലപ്പോഴും വിനയം. കോൺഫിഡൻസ് നല്ലതാണ്, പക്ഷെ അത് ഓവറായി കഴിഞ്ഞാലും ചിലപ്പോൾ ദൈവം പാതി വഴിയിലിട്ടൊരു പിടുത്തം പിടിക്കും. അതുകൊണ്ട് ഓവർ കോൺഫിഡൻസിലേക്ക് പോകാതിരിക്കുക. അമിതമായ എടുത്തുചാട്ടം ചിലപ്പോൾ വിനയാകാൻ സാധ്യതയുള്ളതിനാൽ ഭഗവാനെ നിലനിർത്തി ഈ നമ്മൾ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. ഓവറായി ഏതിനെയും എനിക്ക് ഉറപ്പ് തന്നെയാണ് എന്ന് കരുതി ചിലപ്പോൾ എടുത്ത് ചാടുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ഒന്ന് ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത്. എടുത്തുചാട്ടം നിയന്ത്രിക്കുക. ഇനി ആറാമത്തെ നക്ഷത്രമായി പറയാനുള്ളത് രേവതിയാണ്. രാശിചക്രത്തിലെ അവസാന നക്ഷത്രം കൂടിയാണ് രേവതി. അപ്പോൾ ഈ ഒരു മകരസംക്രമം നിങ്ങൾക്ക് ഗുണകരമായിട്ടാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. വളരെ കാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങൾക്കും പെട്ടെന്നുള്ള ഒരു ഉയർച്ച വന്നു ചേരുന്നുണ്ട്. യാത്രകളൊക്കെ ഗുണകരമായി വരും. ഏത് യാത്രയാണ്, പ്രത്യേകിച്ച് നമ്മൾ വിദേശപരമായ യാത്രയെ കൂടിയാണ് ഇവിടെ കാണേണ്ടത്. അപ്പോൾ വിദേശ യാത്രയ്ക്ക് ഗുണമുണ്ടാകും. ആത്മീയമായൊരു സ്പിരിച്വൽ ഡിവോഷണൽ ലെവലിലേക്ക് മനസ്സ് പോകാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു സ്പിരിച്വൽ പവറൊക്കെ വരാനോ അതല്ലെങ്കിൽ ആത്മീയമായിട്ടൊരു ഉൾവിളി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മാറ്റമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ ഏകാഗ്രത ഉണ്ടാകും, വിജയമുണ്ടാകും. ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണം ഏകാഗ്രതയാണ് അത്യാവശ്യം. പഠിക്കുന്ന കാര്യങ്ങൾ അത് ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നത്, അല്ലെങ്കിൽ പഠിച്ചിട്ട് ഒരു ചെവി കൂടെ പഠിച്ച് ഒരു ചെവി കൂടെ കളയുകയല്ലല്ലോ വേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ഏകാഗ്രത വർദ്ധിക്കുക. ആ ഏകാഗ്രത നിങ്ങൾക്ക് പൂർണ്ണ വിജയം നൽകും. സാമ്പത്തികമായും ഒരു സ്ഥിരത കൈവരിക്കാനായി ഈ മകരമാസം 1-ാം തീയതി മുതൽ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ നക്ഷത്രം ഇല്ല അല്ലെങ്കിൽ ഉണ്ട് അങ്ങനെ ഒന്നുമല്ല, എല്ലാവർക്കും ഗുണകരമായ ഫലങ്ങളാണ്. എങ്കിലും കൂടുതൽ ഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. എങ്കിലും ഈ വീഡിയോ കേൾക്കുമ്പോൾ എൻ്റെ നക്ഷത്രം പറഞ്ഞില്ലല്ലോ എന്ന് ചില ആളുകൾ വിഷമിക്കുന്നുണ്ടാവും. അതൊന്നും അങ്ങനെയുള്ള വിഷമമൊന്നും വേണ്ട. ഗോചരഫലം എന്നതൊരു പൊതുവായ ഫലപ്രവചനം മാത്രമാണ്. വ്യക്തിപരമായ ജാതകത്തിനാണ് നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യവും ഊന്നലും കൊടുക്കേണ്ടത്. എങ്കിലും പറയുമ്പോൾ മകരം 1 മുതൽ ഉത്തരായനം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ നക്ഷത്രക്കാർക്കും ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പുണ്യദിനങ്ങളിൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അതേപോലെ ദാനധർമ്മങ്ങൾ നടത്തുന്നത്, കഴിയുന്നതും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതൊക്കെ ദോഷങ്ങൾ അകറ്റി ഭാഗ്യം കൊണ്ടുവരാൻ സഹായിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനമായി ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. നമ്മുടെ കുലപരദേവതയുടെ പൂജയിൽ നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതിനായിട്ട് കമൻറ്റ് ബോക്സിൽ പേരും നക്ഷത്രമൊക്കെ ഒന്ന് കുറിക്കുക എന്ന്. അപ്പോൾ ഈ ഒരു മകരസംക്രമം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യത്തെയും സമാധാനത്തെയും സന്തോഷത്തെയും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പ്രിയപ്പെട്ടവർക്കായി ഇത് ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമാകാനും ശ്രമിക്കുക. വീണ്ടും മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.